നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Augmented റിയാലിറ്റിയിലൂടെയുള്ള ലോഞ്ചിങ്ങിലൂടെ ചരിത്രം സൃഷ്ടിച്ച് തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ. പത്രങ്ങളിലെയും നോട്ടീസിലെയും QR code scan ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു വെഡിംഗ് സെന്റർ ഒരുപാട് ആളുകൾ ചേർന്ന് ഒരുമിച്ച് ലോഞ്ച് ചെയ്യുന്നത്. ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെയുള്ള ലോഞ്ചിങ്ങിലൂടെ ചരിത്രം സൃഷ്ടിച്ച് തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ. പത്രങ്ങളിലൂടെയും നോട്ടീസിലെയും QR code scan ചെയ്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു വെഡിംഗ് സെന്റർ ഒരുപാട് ആളുകൾ ചേർന്ന് ഒരുമിച്ച് ലോഞ്ച് ചെയ്യുന്നത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളടക്കം രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, വാണിജ്യ മേഖലകളിലെ നിരവധി പേരാണ് ഉദ്ഘാടനത്തിൽ പങ്കാളികളായത്.
നമ്മുടെ തിരൂരിൽ നമ്മുടെ ഫാമിലിക്കായി Family Textiles and Wedding Centre അവിടെ ഷോപ്പിംഗ് മാൾ വിപുലീകരിച്ചിരിക്കുകയാണ്. വിപുലീകരിച്ചതിന്റെ തുറന്നു കൊടുക്കൽ കർമ്മം ഇന്ന് നടത്തപ്പെടുകയുണ്ടായി. 5 കൊല്ലം മുമ്പാണ് ഇവരുടെ ശാഖ തിരൂരിൽ ആരംഭിക്കുന്നത്. ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മലബാറിലെ തന്നെ അവരുടെ ഏറ്റവും വലിയ ഷോറൂമായി, അവിടെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായി തിരൂരിലെ കേന്ദ്രം മാറുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. മാത്രമല്ല, തൊഴിലന്വേഷകരായ ആളുകൾ അനവധിയുള്ള ഒരു നാട്ടിൽ അവിടെ ഒരു യൂണിറ്റിൽ തന്നെ 250-ഓളം കുടുംബങ്ങൾക്ക് ജീവനോപാധി കണ്ടെത്താനുള്ള തൊഴിലിടമായി കൂടി മാറിയിരിക്കുകയാണ്. തിരൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു രംഗം അതാണ്. തിരൂരിലെ ജനങ്ങൾ ഫാമിലിയെ സ്വീകരിച്ചു. ഫാമിലി ഈ തിരൂരിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നേരത്തെ വെർച്വൽ റിയാലിറ്റി വഴിയുള്ള കുന്നമംഗലം ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഉദ്ഘാടനവും ആളുകൾക്കിടയിൽ ചർച്ചയായിരുന്നു. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഫാമിലി വെഡിംഗ് സെന്റർ ചെയർമാൻമാരായ കല്ലിങ്ങൽ ഇമ്പിച്ചി അഹമ്മദ്, PN Abdul Khader, managing ഡയറക്ടർമാരായ അബ്ദുൽ ബാരി, അബ്ദുസലാം, മുജീബ് റഹ്മാൻ, തിരൂർ showroom general manager MKB Muhammad, Tirur MLA Kurukkoli Moideen, Tirur നഗരസഭാ ചെയർപേഴ്സൺ AP Naseema, municipal പ്രതിപക്ഷ നേതാവ് advocate Girish, father Joseph Mannancheril, chamber of commerce president PA Bava, Lillies Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. വലിയ മാറ്റങ്ങളും വലിയ സൗകര്യങ്ങളും ഒരുക്കിയാണ് പെരുന്നാൾ ഷോപ്പിംഗിനായി തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ മുഖം മിനുക്കിയിരിക്കുന്നത്. പെരുന്നാൾ ഷോപ്പിംഗിനായി അതിവിപുലമായ കളക്ഷനും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഫാമിലി വെഡിങ് സെന്റർ തിരൂര് ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാ ഭാഗത്ത് നിന്ന ആൾക്കാർ ഒരേ സമയത്ത് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തിലുള്ള ജനങ്ങളും ഫാമിലിയായിട്ട് ഈ ഒരു സ്ഥാപനം തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങളെയും ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങളെയും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.